എന്താണ് കാർബൺ പാദമുദ്ര? ഒരു വ്യക്തി, കുടുംബം, സ്ഥാപനം, ചടങ്ങ്, സേവനം, ഉൽപ്പന്നം മുതലായവയാൽ നേരിട്ടും അല്ലാതെയും ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളപ്പെടുന്നുണ്ട്. ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന ഹരിതഗൃഹ വാതകങ്ങളുടെ അളവിനെ തത്തുല്യമായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവായി പരിവർത്തനം ചെയ്ത് സൂചിപ്പിക്കുന്നതിനെയാണ് കാർബൺ പാദമുദ്ര എന്ന് വിളിക്കുന്നത്. ഓരോ വ്യക്തിയും വ്യക്തിഗത കാർബൺ പാദമുദ്ര കുറയ്ക്കാനായി പരിശ്രമിക്കേണ്ടതാണ്. ഓരോരുത്തരും ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് കുറയ്ക്കാൻ സാധിക്കും. എങ്ങനെ സഞ്ചരിക്കുന്നു, ഏതൊക്കെ ഭക്ഷണം കഴിക്കുന്നു, ഏതൊക്കെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു, മാലിന്യങ്ങൾ എത്രമാത്രം ഉണ്ടാക്കുന്നു എന്നിവയൊക്കെ പ്രധാനമാണ്. കാർബൺ പാദമുദ്ര കുറയ്ക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം? ഗാർഹിക ഊർജോപഭോഗം കുറയ്ക്കുക, ഭക്ഷണം പാഴാക്കാതിരിക്കുക, പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിക്കുക, പുനരുപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് വഴി മാലിന്യം കുറയ്ക്കുക, കാർബൺ പാദമുദ്ര കുറയ്ക്കുന്നതിനെക്കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുക, ഊർജം വിനിയോഗിക്കേണ്ടി വരുന്ന പ്രവർത്തനങ്ങൾ ഊർജം ലാഭിക്കുന്ന രീതിയിൽ ചെയ്യുക. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കേണ്ടതും ഊർജം സംരക്ഷിച്ച് ഉപയോഗിക്കേണ്ടതും ഓരോരുത്തരുടെയും കടമയാണ്. ഊർജ സംരക്ഷണം ഊർജോൽപാദനത്തിന് തുല്യം. ഊർജം അമൂല്യമാണ്, അത് പാഴാക്കരുത്.